ഹലോ ഹായ്, jai vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു യാത്ര പോവുകയാണ്. മറ്റിടത്തുമല്ല, കൊച്ചിൻ്റെ സ്കൂളിൽ പോകണം. എല്ലാവരും സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് സ്കൂളിലൊരു പേരൻസ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പം പോകുന്ന യാത്രകളും എടുക്കാൻ പറ്റുന്ന വിശേഷങ്ങളും ഒക്കെ ഞാനെടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം സ്കൂളിൽ ചെന്ന് കഴിയുമ്പം അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ, അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് അല്ലെങ്കിൽ മറ്റുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? പോവാം.
പയ്യാവൂർ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. പയ്യാവൂർ സ്റ്റാൻഡിൽ വന്ന് ഇവിടെ പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കും കേട്ടോ. എല്ലാവരും കഴിച്ച് കഴിയാറായി. സാറോ ഇത് കഴിക്കട്ടെ. മുട്ടക്കറി ഒന്നും കൊള്ളത്തില്ല, ഭയങ്കര ഉപ്പാണ്. ഉപ്പ് കാരണം വായിട്ട് വെക്കാൻ പറ്റില്ല. നമ്മൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങ് മേ കൂട്ടുക. വേറെ എന്തെങ്കിലും കറി വേണ്ടേ? ഉണ്ടോ? കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ ഉപ്പ് കാരണം ഭയങ്കര. പയ്യാവൂർ സ്റ്റാൻഡ് കേട്ടോ. പയ്യാവൂർ ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം. ഇതിങ്ങനെ കിടക്കുന്നു. ഇതാണ് പയ്യാവൂർ ബസ് സ്റ്റാൻഡ്. ഇവിടെ ഇതാണ് പയ്യാവൂർ ബസ് സ്റ്റാൻഡ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയൊരു സ്റ്റാൻഡ്, വലിയ സ്റ്റാൻഡ്, ചെറിയൊരു സ്റ്റാൻഡ്. പിന്നെ ഇങ്ങനെ കുറെ കടകൾ അത്രയൊക്കെ ഉള്ളു. പിന്നെ ഇതിൻ്റെ പുറകോട്ടാ കേട്ടോ. ഇതിലെ ഇങ്ങനെ പോകുന്ന വഴി ഇത് പുറകോട്ടാണ്, അങ്ങോട്ട് പോകുന്ന വഴിയാണ് സ്റ്റാൻഡ് ടൗണിലോട്ട് പട്ടണം കേട്ടോ. ആ അവര് വരട്ടെ. നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ് ആയിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ആൾക്കാരെല്ലാം കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് ഇപ്പം കഴിഞ്ഞ് ഇറങ്ങി, ചില കഴിഞ്ഞിറങ്ങി കേട്ടോ. ഞങ്ങൾ അത് കാണിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. പൈസക്കരി പൈസക്കരി ചെറിയൊരു ടൗൺ ആട്ടോ. ബസ് സ്റ്റോപ്പ് കേന്ദ്രമാണ്. ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലമാണ്. സ്കൂൾ ഞാൻ അങ്ങനെ കാണിക്കുന്നത്. സ്കൂളിങ്ങനെ ഇത് പിള്ളേർ നടന്നു വരുന്നതേ ഉള്ളൂ. ഇതാണ് ഏരിയ.